ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുഖമൊക്കെ വെയിലൊക്കെ കൊണ്ട് വല്ലാതെ ടാൻ പിടിച്ച് കരുവാളിച്ചിരിക്കുന്ന സമയത്തായിരിക്കും നമുക്കൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടത്. അതിന് പെട്ടെന്ന് ഓടിപ്പോയി ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ യാതൊരുവിധ കെമിക്കൽസും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല മുഖം ഒന്ന് ബ്ലീച്ച് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പാക്കുമായിട്ടാണ്. അപ്പോൾ video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ video കണ്ടതിന് ശേഷം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓളാക്കി കൊടുത്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്ലീച്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ പൊട്ടറ്റോയിൽ നിന്നും ഒരു പകുതി ഭാഗം മതി. നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ തോലൊക്കെ ഒന്ന് മാറ്റി കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതുപോലെ ഒരു അര തക്കാളി, അതുപോലെ തന്നെ ചെറിയൊരു പീസ് നാരങ്ങയുടെ ചെറിയൊരു പീസ്, പകുതി പീസ് വേണമെന്നില്ല. ഇത്രയും എടുത്ത് വാഷ് ചെയ്ത് നന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതുപോലെ ഇത് മൂന്നും കൂടി, ഇത്ര മാത്രമേ നാരങ്ങ എടുത്തിട്ടുള്ളൂ, ഇതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരയ്ക്കാം. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളമല്ല ചേർക്കുന്നത്, ഒരല്പം തൈര്, ഒരു ടീസ്പൂൺ ആയിക്കോട്ടെ, അത്രമാത്രം തൈരും കൂടെ ചേർത്ത് ഇതിനെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഇത് ഇതുപോലെയാണ് കിട്ടുന്നത്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ചെറിയ നാരങ്ങയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് ഒരു സ്ക്രബൊന്നും വേണ്ടാത്തത് കൊണ്ട് ഒരു പാക്കായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് കടലമാവ് ചേർക്കാൻ താല്പര്യമുണ്ട്, കടലമാവാണ് മുഖത്തിന് യോജിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടലമാവ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ മുൾത്താനി മിൽറ്റി ചേർക്കാം, അതുമല്ല എന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർക്കാം. ഞാനിവിടെ ചേർക്കുന്നത് മുൾത്താനി മിട്ടിയാണ്. ഒരു ടീസ്പൂൺ നമുക്ക് എത്രമാത്രമാണോ കഴുത്തിലേക്കും കയ്യിലേക്കും മുഖത്തേക്കും ഒക്കെ വേണ്ടുന്നത് ആ രീതിയിൽ മുൾത്താനി മിട്ടി ചേർത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അരിപ്പൊടി ചേർക്കേണ്ടുന്നവർക്കാണെങ്കിൽ അതും ചേർക്കാം, അതും നല്ലതാണ്. ഒപ്പം തന്നെ നല്ലൊരു ചെറിയൊരു സ്ക്രബും കിട്ടും. അതിനുശേഷം മുഖം നന്നായിട്ട് എന്തെങ്കിലും ഒരു ക്ലെൻസർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ അനുവദിക്കുക. അതിനുശേഷം നോർമൽ വെള്ളത്തിൽ കൈ ചെറുതായിട്ടൊന്ന് നനച്ചതിന് ശേഷം മുഖത്ത് മൊത്തം അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് ചെറുതായിട്ട് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.